ഇന്ന് നമ്മൾ മുട്ട വേവിക്കാനാണ് പോകുന്നത്. ഇത് രണ്ടെണ്ണം വാട്ടിയ മുട്ടയായിട്ട് എടുത്തിരിക്കുന്നതാണ്. ഇത് തിളച്ചപ്പോഴത്തേക്കും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല തിളക്കുന്നു. മുട്ട വെന്ത ശേഷം ഇനി കാണാം.
ഇത് ഉപ്പിട്ട് അവിച്ചത് കൊണ്ടാണ് പൊളിച്ചെടുക്കാൻ എളുപ്പത്തിന് ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ തൊലി പൊളിക്കാൻ പാടായിരിക്കും. നല്ലതായിട്ട് പൊളിഞ്ഞ് വന്നിട്ടുണ്ട്. മുട്ട ഇങ്ങനെ രണ്ടാ കീറിയിട്ട് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇതിൽ തൂറ്റി കൊടുക്കണം. ഇതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. എന്നിട്ടിങ്ങനെ അടച്ച് വയ്ക്കുക. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് എടുക്കാം.
കുരുമുളക് പൊടിയിട്ട് അടുത്ത് ഉപ്പ്, ശകലച്ച ഉപ്പ് കൂടി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി ആവശ്യത്തിന് ഇടുക. അപ്പോൾ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഇട്ടിരിക്കുകയാണ്. ശരി, ഇനി ഇത് കൊള്ളാമോ എന്നുള്ളത് നമുക്ക് കഴിച്ചു നോക്കാം. ഉപ്പ് കൂടുതലാണോ കുരുമുളക് കൂടുതലാണോ അങ്ങനെയാണെന്ന്. ഇതിപ്പം താറാവ് മുട്ടയാണ്. അത് രണ്ടായിട്ട് കീറിയിട്ടാണ് നമ്മൾ കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. ചൂട് മുട്ടയാണ്, കഴിച്ചു നോക്കാം.
കൊള്ളാം. ശകലം ഉപ്പും കൂടി ഇതിനകത്ത് വീഴാനുണ്ട്. ഇവിടുന്ന് ശകലം എടുക്കാം. കൊള്ളാം, സൂപ്പർ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് മുട്ട പുഴുങ്ങിയതാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ മുട്ട പുഴുങ്ങിയത് നമ്മൾ കുരുമുളകും ചേർത്ത് കഴിക്കണം. കൊള്ളാം. അപ്പോൾ താറാവ് മുട്ട പുഴുങ്ങിയതാണ്. ഓക്കെ.